അടുത്തുള്ള അമ്പലത്തിലെ മീനഭരണിയുടെ ഉത്സവമായിരുന്നു കേട്ടോ. സന്ധ്യ ആയപ്പോൾ നേരെ അങ്ങോട്ട് പോയി തേരൊക്കെ കണ്ട് കിച്ചാപ്പിക്ക് രണ്ട് ബലൂണൊക്കെ വാങ്ങിക്കൊടുത്ത് അവിടെ മൊത്തത്തിലൊന്ന് കറങ്ങി കേട്ടോ. ചെറിയ തേരായിരുന്നു, വലിയ തേരൊന്നുമല്ല, ചെറിയ തേര്, കുഞ്ഞു കളകളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. താഴെ നല്ല താളവും കൊട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. കിച്ചാപ്പിടി തുള്ളടാന്ന് പറഞ്ഞ് നിർത്തിയിട്ട് അവൻ താഴെ നിലത്തോട്ട് കാല് പോലും കുത്തിയില്ല കേട്ടോ. പിന്നെ ഈ ബലൂണൊക്കെ വെച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞപ്പോൾ ഇച്ചിരി നേരം അവിടെ നിന്ന് കളിച്ച് അങ്ങനെ ഞങ്ങൾ വേഗം തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ വേഗം കിച്ചാപ്പിന്റെ ബലൂണൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ വേഗം സിനിമയ്ക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്തോ തുറന്ന് നോക്കിയാലും എവിടെ തിരിഞ്ഞ് നോക്കിയാലും എല്ലായിടത്തും എമ്പുരാൻ മയമാണല്ലേ. ഫുള്ള് വിവാദങ്ങളും വെട്ടും കുത്തും. ഇതിനിടയ്ക്ക് നമ്മുടെ വിക്രത്തിന്റെ ഒരു കുഞ്ഞു പടം റിലീസിനെത്തി. ഇതിനിടയ്ക്ക് കിടന്ന് ശ്വാസം മുട്ടി മുങ്ങി തപ്പി ഓടുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് എന്നാൽ അതൊന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് വഴിയിലൊരു ഏട്ടന്റെ ഒരു കൂട്ടുകാരനെ കണ്ടിട്ട് നീ എമ്പുരാൻ കണ്ടതല്ലേ, ഞാൻ വേറൊരു സിനിമ കാണാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഏയ് അങ്ങനെ ഒരു സിനിമ ഇതിനിടയ്ക്ക് ഇറങ്ങിയോന്ന് ചോദിച്ചു. ആരും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം കുറേ നാൾക്ക് ശേഷം നടപ്പോണെന്ന് അമ്മാവനും വന്നിട്ടുണ്ട്. തിയേറ്ററിലെത്തിയപ്പോഴത്തേക്കും ഹൈവേ വരെയാണ് പാർക്കിംഗ് എടുത്തിരിക്കുന്നത്. അമ്മാതിരി തിരക്കായിരുന്നു കേട്ടോ. എല്ലാ വണ്ടികളും എമ്പുരാൻ കാണാൻ വന്നേക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സിനിമയ്ക്ക് ഞങ്ങൾ കയറി കുറച്ച് പോപ്കോണൊക്കെ വാങ്ങിച്ച് വെള്ളമൊക്കെ വാങ്ങിച്ച് അത്യാവശ്യം വിരലിലെണ്ണാവുന്ന ആൾക്കാരും ഞങ്ങളും കൂടെയാണ് ആ സിനിമ കണ്ടത് കേട്ടോ. സിനിമ കൊള്ളാം, നല്ലൊരു സിനിമയായിരുന്നു. അങ്ങനെ കുറേ നാൾക്ക് ശേഷം അഭി വന്നിട്ടുണ്ടായിരുന്നു, അവന്റെ കൂടെയാണ് സിനിമ കാണാൻ കയറിയത്. അങ്ങനെ എനിക്കെന്തോ അങ്ങോട്ട് നന്നായിട്ട് പിടികിട്ടിയില്ല. എനിക്ക് തമിഴ് സിനിമയുടെ കഥ ഇച്ചിരി മനസ്സിലാകാൻ കുറച്ച് പാടാണ്. ഇതൊക്കെ പിന്നെ പോരാത്തതിന് ഇത് രണ്ട് പാട്ടിലായിട്ടൊക്കെയാണ് കഥ പറഞ്ഞത്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും കഥ മനസ്സിലാവാത്ത പോലെ എനിക്ക് തോന്നി. പക്ഷേ കൊള്ളാം, എമ്പുരാനെ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ.